ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ ലോവർ ബോഡിയുടെ ആരോഗ്യം നിലനിർത്താൻ, കാലുകൾക്ക് സൗന്ദര്യം നിലനിർത്താൻ നമുക്ക് അനുയോജ്യമായ ഒരു സൂപ്പർ yoga സ്ട്രെച്ചിങ് ആണ് ഇന്നത്തെ വീഡിയോ. Thank you.
മലർന്നു കിടന്ന് ദീർഘശ്വാസമെടുത്ത് ബോഡി റിലാക്സ് ചെയ്യാം. ഇനി ശ്വാസമെടുത്തുകൊണ്ട് ഒരു കാലുയർത്താം. ശ്വാസം വിട്ടുകൊണ്ട് ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കുക ഇതുപോലെ. വീണ്ടും ശ്വാസമെടുത്ത് മറ്റേ കാലുയർത്തി ശ്വാസം വിട്ടുകൊണ്ട് ചെസ്റ്റിലേക്ക് കാലുകൾ ഫോൾഡ് ചെയ്തുകൊണ്ട് ചേർത്ത് പിടിക്കാം. അങ്ങനെ ആവർത്തിച്ച് ചെയ്യാം. ഇത് നമ്മുടെ നീ ജോയിൻസ് ഫ്ലെക്സിബിൾ ആവാനും നമ്മുടെ lower body nervous system relax ആവാനും നമ്മെ സഹായിക്കും. നെക്സ്റ്റ് ഒരു കാല് ഫോൾഡ് ചെയ്തുകൊണ്ട് മറ്റേ കാല് ഇതുപോലെ മുട്ട് വളയാതെ നിവർത്തി പിടിച്ച് നമ്മുടെ foot up and down stretch ചെയ്യാം. നിവർത്തി പിടിച്ച കാല് ഫോൾഡ് ചെയ്തുകൊണ്ട് ഈ ഒരു സ്ട്രെച്ചിങ് കൊടുക്കാം. ഇങ്ങനെ രണ്ട് കാലുകൾക്കും നമുക്ക് ഈ ഒരു yoga സ്ട്രെച്ചിങ് ചെയ്ത് കൊടുക്കാം.
നെക്സ്റ്റ് രണ്ട് കാലും ഫോൾഡ് ചെയ്ത് ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. ശ്വാസം എടുത്തുകൊണ്ട് കാൽ രണ്ടും ഉയർത്തുക. ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും ചെസ്റ്റിലേക്ക് ഫോൾഡ് ചെയ്യാം. Inhale, up your legs. Exhale, fold your knees like this. Relax. ഇനി എഴുന്നേറ്റിരുന്ന് കാലുകൾ നിവർത്തി വെച്ച് റിലാക്സ് ചെയ്തുകൊണ്ട് നമ്മുടെ foot stretching up and down. Then നമ്മുടെ വലത് കാല് ഫോൾഡ് ചെയ്ത് ചെസ്റ്റിലേക്ക് ചേർത്ത് പിടിക്കാം. ഈ സമയം നമ്മുടെ ലോവർ ബാക്ക് നിവർത്തിയിരിക്കണം. ഇനി മലർന്ന് കിടന്നുകൊണ്ട് ഫുൾ ബോഡി റിലാക്സ് ചെയ്യാം.